ഇന്ന് മുട്ട വെച്ചിട്ടുള്ളൊരു ബ്രോസ്റ്റാണ്. അതിന് വേണ്ടി കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പൗഡർ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് അപ്പസോഡ, കുറച്ച് മാഗി ക്യൂബ് കൈകൊണ്ടെല്ലാം പൊടിച്ചിട്ടിട്ട് കൊടുക്കാം. കുറച്ച് സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ല മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മാവ് നല്ല പാകമാക്കി എടുക്കുക. ഇത്ര ഈ തിക്നെസ്സിൽ മാവ് കുഴച്ചെടുക്കുക. നല്ല കട്ടിയിൽ വേണം, വെള്ളം ഏറരുത്. ഇനി അത് മാറ്റി വെച്ച് വേറൊരു പാത്രത്തിൽ കുറച്ച് മൈദ എടുത്ത് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് അതും നമുക്ക് മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രത്തിൽ കുറച്ച് മുട്ട എടുക്കുക. അതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ്, കുരുമുളക് പൊടി, ചില്ലി ഫ്ലെക്സ് ഇട്ടിട്ട് നല്ലോണം ബീറ്റ് ചെയ്യുക. പിന്നെ പാൻ അടുപ്പത്ത് വെച്ച് മുട്ട പൊരിച്ചെടുക്കുക. ഈ കഷ്ണങ്ങളാക്കി നമുക്ക് നേരത്തെ മാറ്റി വെച്ച മാവിൽ ഓരോന്നും ഇട്ട് മൈദപ്പൊടി മാറ്റി വെച്ചതിൽ ഓരോന്നും ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് അങ്ങനെ നമുക്ക് ഓരോന്നും പൊരിച്ചെടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം, മറ്റേത് എണ്ണ കുടിക്കും. നല്ല ക്രിസ്പി ആയാൽ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് ഓരോന്നും പൊരിച്ചെടുക്കാം.
അങ്ങനെ നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റുള്ള അടിപൊളി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. സോസൊക്കെ കൂട്ടി കഴിക്കാം. എല്ലാവരും ഉണ്ടാക്കി വെക്കുക.